Hello dears, welcome back to our channel Fiona's World. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറേ രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഞാൻ ഇച്ചിരി പഴഞ്ചോറ് കഴിക്കാമെന്നൊക്കെ തീരുമാനിച്ച് എടുത്തതാണ്. പക്ഷേങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പല്ലുവേദനയായിരുന്നു, ഭയങ്കര പല്ലുവേദനയായിരുന്നു. അന്നൂനും പല്ലുവേദനയായിരുന്നു, എനിക്കും പല്ലുവേദനയായിരുന്നു. നമ്മൾ അന്നുവിനെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നുവിന് മരുന്നൊക്കെ തന്നു. അങ്ങനെ ഞാൻ പോയി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സന്തുവിനെ കൊണ്ടൊരു ഗുളികയൊക്കെ വാങ്ങിപ്പിച്ച് കഴിച്ചു. നമുക്ക് ഡോക്ടറെ കാണണം, സൺഡേ ആയതുകൊണ്ട് നമുക്ക് ഡോക്ടേഴ്സിനൊന്നും കാണാൻ അന്ന് ഓപ്പൺ അല്ലല്ലോ ഒന്നും, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇരുന്നപ്പോഴാണ് നമുക്കൊരു ഗസ്റ്റ് വരുന്നത്, അനിലയും അനിലയുടെ മകൻ വിനായകും. അപ്പം നമ്മൾ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് റിലേറ്റീവ്സ് ആരും അങ്ങനെ വന്നു പോകാനൊന്നുമില്ല. അങ്ങനെ അതുകൊണ്ട് ആരും അങ്ങനെ റിലേറ്റീവ്സിനെ വീഡിയോസിലൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ട് കേട്ടോ, നല്ല ഫ്രണ്ട്ഷിപ്പുണ്ട്. അങ്ങനെ എൻ്റെ കൂട്ടുകാരികളൊക്കെ ആയിട്ട് അവരുമായിട്ടൊക്കെ നല്ല നല്ല ബന്ധമാണ്. അപ്പോൾ അവരൊക്കെ വല്ലപ്പോഴും വരും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് വേറെ ആരുമില്ല. സന്തു സന്തുവിന് അങ്ങനെ കൂടപ്പിറപ്പുകൾ ആരുമില്ല വരാനും പോകാനും ഒന്നും. അങ്ങനെ അനില വന്നപ്പം അനില അന്നൂസിനൊന്നും വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അനില മുട്ടായി വാങ്ങാനൊക്കെ പൈസയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പം വിനായകൻ്റെ ബർത്ത്ഡേക്ക് അനില നമ്മളെ ഫാമിലിയായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ടീച്ചറെ വരണമെന്നൊക്കെ പറഞ്ഞിട്ട്. അന്നേരം എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവന് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആ gift belated birthday wishes for you എന്നൊക്കെ പറഞ്ഞിട്ട് അന്നേരം ഞാനത് അവൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ അവർ പോകാനിറങ്ങി. നല്ലൊരു ഫ്രണ്ടാണ് അനില. ഒരു വർഷമായിട്ട് ഞങ്ങളിപ്പോൾ നല്ല നല്ല കൂട്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പണായിട്ട് സംസാരിക്കാനും എന്തെങ്കിലുമൊക്കെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറെക്കുറെ നമുക്ക് ആശ്വാസമൊക്കെ പറഞ്ഞു തരാനൊക്കെ പുള്ളിക്കാരത്തിക്ക് നല്ല ഇതുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എനിക്ക് അത്യാവശ്യം നല്ല എൻ്റെ ലൈഫിലേക്ക് വന്നൊരു നല്ല ഫ്രണ്ട്ഷിപ്പാണ് പുള്ളിക്കാരിയുമായിട്ടുള്ളത്. അങ്ങനെ രാവിലെ ഫുഡ് കഴിക്കുമ്പോൾ, രാവിലെ അല്ല, ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ മുരിങ്ങയിലൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്, മുരിങ്ങയില കറി വെക്കാൻ വേണ്ടിയിട്ട്. ലല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങയില കറി കൂട്ടിയിട്ടൊക്കെ ചോറുണ്ണുന്നത്. അങ്ങനെ മീനൊക്കെ പറ്റിച്ചു, പിന്നെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി വെച്ചു, മീൻ വറുത്തു. അങ്ങനെ സന്തു അവർക്ക് വാരി കൊടുക്കുന്നുണ്ട്. സന്തുവിനും വയ്യ, സന്തുവിന് ഭയങ്കര തുമ്മലായിരുന്നു. അതാ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചീറ്റി തുമ്മി മൂക്കും തുടച്ചിങ്ങനെ ഇരിക്കുന്നത്, ഭയങ്കര തുമ്മലായിരുന്നു. അങ്ങനെ ഒരു വല്ലാത്ത ദിവസം തന്നെയായിരുന്നു ഇന്നലെ സത്യത്തിൽ. അങ്ങനെ ഇരുന്നപ്പം അവർ രണ്ടുപേരും കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നോക്കുമ്പോൾ ഭയങ്കര കീരിയും പാമ്പുമാണ്, ചിലപ്പോൾ ഭയങ്കര സ്നേഹമാണ്. ഇത് ഉപ്പുവെള്ളമാണ് ഗൈസ്, ഞാൻ വായിലിങ്ങനെ കുലുക്കൊഴിയാൻ വേണ്ടിയിട്ട് എടുത്തതാണേ. വലിയ കാര്യമൊന്നുമില്ല. എല്ലാവരും പറയും ഉപ്പുവെള്ളം കൊള്ളുമ്പോൾ ഭയങ്കര ഇതാണ്. പക്ഷേങ്കിൽ പല്ലുവേദന വരുന്നവർക്കറിയാം, പല്ലുവേദന വരുന്നുണ്ടെങ്കിൽ ഉപ്പുവെള്ളം കൊണ്ടിട്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. എന്തോ ഭയങ്കര ബുദ്ധിമുട്ട് അന്നേരം തോന്നും. അതിനൊക്കെ ശേഷമാണ് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കഴിക്കലൊന്നും ഇല്ല, കഴിക്കാനൊന്നും പറ്റുന്നില്ല, അതുപോലെ വേദനയാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ എവിടേക്ക് പോകണമെന്നറിയാവോ? നമ്മൾ ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ടൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലല്ലു അന്നും കൂടെ ഭയങ്കര വഴക്കായിരുന്നു, എവിടെയെങ്കിലും കൊണ്ടുപോകും കൊണ്ടുവന്ന്. അവരെ കൂട്ടിയിട്ട് എങ്ങും പുറത്തോട്ട് ഇപ്പോൾ പോകുന്നേ ഉണ്ടായിരുന്നില്ലായിരുന്നു. ഒന്നാമത് മഴ, അപ്പം നമുക്ക് അങ്ങനെ പോക്കലും വരവൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ വലിയഴീക്കൽ കടലിൽ കടലിൻ്റെ ആ കായലും കടലും ഒക്കെ ഒന്നിച്ചുള്ളിടത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോകാൻ ഇറങ്ങിയതാണ്. അങ്ങനെ പോകുന്ന വഴിയാണിത്. സന്തു അപ്പോഴും മൂക്ക് ചീറ്റുന്നുണ്ട്. ഈ പിള്ളേർ കിടന്ന് വഴക്കുണ്ടാക്കുന്നത് കൊണ്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചത്. അന്നൂസിനാണ് ഉറക്കം വരുന്നുള്ളൂ, ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ അന്നു അങ്ങ് ഉറങ്ങി. ഞങ്ങളങ്ങനെ വലിയഴീക്കൽ ആ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഒരു ബോട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നേരത്തെ ഇതുവഴി വരുന്ന ഉടനെ ഒരുപാട് ബോട്ടുകളുണ്ടായിരുന്നു. ഇപ്പം മഴയായതുകൊണ്ട് മത്സ്യബന്ധത്തിന് സോറി മത്സ്യബന്ധനത്തിന് ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാവും അങ്ങനെ അധികം മീൻപിടുത്തക്കാരെ ഒന്നും കാണാനുണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെ പാലത്തിൽ നിന്നുകൊണ്ട് ചൂണ്ടയിടുന്നവർ ഒരുപാട് പേരുണ്ട്. അതും കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നേരത്തെ ഇതുവഴി പോകുമ്പോൾ ഒരുപാട് പേര്, പിന്നെ അതുപോലെ തന്നെ യാത്രക്കാരും കുറവായിരുന്നു. മഴയായതുകൊണ്ടാവാം. അങ്ങനെ നമ്മൾ ആ ബീച്ചിൻ്റെ അവിടേക്ക്, ബീച്ചല്ലത്, സത്യത്തിൽ അത് ബീച്ചൊന്നുമല്ല, ചുമ്മാതെ നമുക്ക് പോയിരിക്കാൻ പറ്റുന്ന ഒരിടം അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അവിടേക്ക് പോവുകയാണേ. നമ്മൾ ഒരുപാട് തവണ, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഞാൻ എവിടെ വന്നിട്ടുണ്ട്, കടലിൽ കടലിൽ പോകാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടലിൽ പോകാനായിട്ട്. മനസ്സിങ്ങനെ തിര തിരയടിക്കുന്നത് പോലെ മനസ്സിളകുമ്പം കടൽ തീരത്ത് പോയി തിരകൾ എണ്ണുമ്പോൾ അതിനൊരു ആശ്വാസം ആണെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. അങ്ങനെ മിക്കപ്പോഴും ഞങ്ങൾ അവിടേക്ക് പോകാറുണ്ട്. അവിടെ ചെന്ന് കുറേ ഇങ്ങനെ നോക്കിയിരുന്ന്. അപ്പം ഇന്ന് സത്യത്തിൽ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അതിശയം തോന്നി ഗൈസ്. മറ്റൊന്നുമല്ല, കണ്ടില്ലയോ അവിടെ ഇതൊക്കെ കരഭാഗങ്ങളായിരുന്നേ, കരഭാഗമായിരുന്നു. ഇതിപ്പം കണ്ടോ അവർ അതൊക്കെ ചാക്കൊക്കെ കൊണ്ടിട്ടിട്ട് അത് പൊക്കത്തിലാക്കി, താഴെ കടലും, അപ്പം താഴേക്ക് വീഴും അതുപോലത്തെ അവസ്ഥ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ ലല്ലുവിൻ്റെ ചെറുപ്പത്തിൽ നമ്മൾക്ക് ഇവിടെ മാവേലിക്കര നമ്മൾ നിൽക്കുന്നില്ല, കുറച്ച് ദൂരോട്ട് പോകാം, കാരണം നമ്മളെ അന്വേഷിച്ച് വരാനോ നമ്മൾക്ക് നമുക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാനോ ഒന്നും ആരുമില്ല. അപ്പോൾ കുറേയൊക്കെ എല്ലാവരിൽ നിന്നും കുറച്ച് ദൂരേക്ക് മാറാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ താമസിക്കാൻ വന്നൊരു സ്ഥലമായിരുന്നു ഗൈസ് അത്. അപ്പോൾ ഓരോ ദിവസം ഇന്ന് കര കാണുന്നത് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പം പിറ്റേ ദിവസം കടലാണ് കാണുന്നത്. അങ്ങനത്തെ ഒരു പ്രദേശമാണത്. ഒരു ദിവസം പകൽ വന്നിട്ട് ഞങ്ങൾ അന്ന് അവിടെ താമസിക്കാനെടുത്ത വീടും, സന്തുവിൻ്റെ ഒരു ഫ്രണ്ട് അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു, അവിടെയായിരുന്നു ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നിട്ടാണ് നമ്മൾ വീടൊക്കെ അന്വേഷിച്ചത്. അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ കുറേ സമയം അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് മടങ്ങുന്ന കാഴ്ചയാണിത്. തിരിച്ച് പോരുവാണ്. അങ്ങനെ സന്ധ്യയായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നല്ല ലക്ഷ്യത്തോടു കൂടി തന്നെ തുടങ്ങിയിട്ടുള്ളൊരു ചാനലാണിത്. എല്ലാവരോടും ഞാൻ പറയുന്നില്ല, എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനും പറയുന്നില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കമൻറ്റ് ഇടണം കേട്ടോ, പോസിറ്റീവ്.